വോട്ടെണ്ണുന്നതിൻ്റെ ചൂടിലാണ് കേട്ടോ, എൻ്റെ ദൈവമേ. അപ്പം സംഭവം എന്തായാലും വോട്ടെണ്ണൽ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം എന്താ നമ്മുടെ സുരേഷ് ഗോപി നല്ല 35,000-ത്തോളം വോട്ടിന് മുന്നിലാണ്. 17-1-2. LDF ശരിക്കും എന്നാ പറയുക, അവർ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എല്ലാം നശിച്ചു. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ആലത്തൂർ LDF ആണുള്ളത്. അത് അവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവിടെ എല്ലാം UDFും നമ്മുടെ തിരുവനന്തപുരത്തും തൃശ്ശൂരും. തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി സാറ് എടുക്കട്ടെ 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്രാവശ്യം എന്തായാലും ആളത് തൂത്തുവാരി. എല്ലാവരും ഒന്ന് ശ്രമിക്കുകയായിരിക്കും, ഇല്ല പരിശ്രമിക്കുമായിരിക്കും ചിലപ്പം എന്താണ് നടക്കാൻ പോകുന്നത്, അദ്ദേഹം എന്താ ചെയ്യാൻ പോകുന്നതെന്നൊരു കാര്യം ഇങ്ങനെ ഒരു ചാൻസ് കൊടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടായിരിക്കും. സംഭവം ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളിലും എതിർപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഒരു നല്ല മനുഷ്യനാണല്ലോ, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന മനുഷ്യനല്ലേ. അപ്പം അദ്ദേഹം അങ്ങനെ കയറി വരട്ടെ, നമുക്ക് നോക്കാം. അപ്പം 17 കേരളത്തിലെ 17-2-1 LDF ഒരൊറ്റ സ്ഥാനത്താണ് നിൽക്കുന്നത്. അതും നമ്മുടെ ആലത്തൂരാണ്. ബാക്കിയുള്ളവിടത്തേക്ക് കഴിഞ്ഞു പോയി. പിന്നെ 270 ആണെന്ന് തോന്നുന്നു NDA 270 something ഉണ്ട്. 400+ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി, കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഭൂരിപക്ഷം അങ്ങനൊരു സംഭവമില്ല. ജയിച്ചാൽ തന്നെ എങ്ങനെയാകും, ബാക്കിയുള്ളവരുടെയും കൂടെ ഒരു സപ്പോർട്ടിലായിരിക്കും ഇപ്രാവശ്യത്തെ ഇത് വരുന്നത്. അപ്പം സംഭവം കലക്കി. ഇനി അത് നോക്കാം, തീരുമ്പത്തിന് എന്താകുമെന്ന് അറിയത്തില്ലല്ലോ, കാണാം. എന്താ നിങ്ങളുടെ നാട്ടിൽ ആരാ വിജയിച്ചെന്നതിൻ്റെ താഴെ ഒരു കമൻ്റ് ഇടാം.